ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് വന്നു, വാതിലൊക്കെ തുറന്നു, എല്ലായിടത്തേക്കും നോക്കി, ഒന്ന് മുറ്റത്തേക്കൊക്കെ ഒന്ന് നോക്കുമല്ലോ നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ജനവാതിലൊക്കെ തുറന്നിടും. അതൊക്കെ എല്ലാ വാതിലുകളും എല്ലാവരും ചെയ്യുന്ന പണിയായിരിക്കും. അപ്പം ഇന്ന് മഴയൊക്കെ പെയ്തിട്ട് മുറ്റമൊക്കെ ആകെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഇപ്പോൾ മഴ പെയ്യണില്ല കേട്ടോ. ഇപ്പോൾ ഒന്ന് ഇനി വെയിൽ കാണുന്ന തോന്നുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെയാണ്. രാവിലെ ഒരു മഴ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ വെയിൽ കാണുന്നത്. പിന്നെ ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോൾ ഈ ട്രേ എടുത്ത് താഴത്തേക്ക് വെക്കും. നമ്മുടെ പാത്രങ്ങൾ വയ്ക്കുന്ന സ്റ്റാൻഡിൻ്റെ അടിയിലുണ്ടാവുന്ന ട്രേ ആണ്. അതിൽ വെള്ളം കിടന്നിങ്ങനെ ഊറി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് വെള്ളമൊക്കെ കളഞ്ഞ് താഴത്തിറക്കി വെക്കും. പിന്നെ എന്നത്തെയും പോലെ മുട്ടയും പഴമൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് സാമൂന കൊടുക്കാന്ന്. ഇതിൻ്റെ പുറത്ത് എഴുതിയേക്കണ സാമൂനാണ് കേട്ടോ. ഇത് അൽദാൻ്റെയാണ്. ഞങ്ങൾ ഒരു ദിവസം പുറത്ത് പോയപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പിന്നെ മീൻ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോവാണ് മീൻ. അപ്പോൾ ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ ഐസൊക്കെ പോയി കിട്ടില്ല. അപ്പോൾ ഒന്ന് സാമ്പാർ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടക്കായ ഇട്ടത് ഒരുപാട് വെണ്ടക്കായ നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. പിന്നെ 2 ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ അതേ ഈത്തപ്പഴം പച്ച വാങ്ങിക്കൊണ്ട് വന്നിട്ടാ. ഇതിനധികം കറുപ്പ് എന്ന് പറഞ്ഞാൽ ചവർപ്പൊന്നുമില്ല, നല്ല മധുരമുള്ളത് തന്നെയാണ്. അപ്പോൾ സാമ്പാറിലൊക്കെയുള്ള പരിപ്പ് ഞാൻ കഴുകി കുക്കറിലിട്ട് കൊടുത്ത് ആദ്യം തന്നെ സെപ്പറേറ്റ് വേവിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ സാമ്പാർ ഉണ്ടാക്കുക. പിന്നെ ഇക്ക തന്നെ അന്ന് സാൻഡ്വിച്ചൊക്കെ ശരിയാക്കി എടുത്തത്. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി കൊടുത്ത് മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കിയേക്കണത്. പിന്നെ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് റെഡ് കളറായിരുന്നു. പക്ഷേ റെഡ് കളറെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, മധുരം കുറവാണ്. മഴക്കാലമായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ തീരെ മധുരം ഉണ്ടായില്ല. ഒരു പച്ചച്ചവ എന്ന് പറയില്ലേ, അതുപോലെ തന്നെ എന്തിനു പറയണ, മറ്റേ നമ്മൾ വൈറ്റ് വാങ്ങിക്കുമ്പോൾ ഉണ്ടാവില്ലേ ആ ടേസ്റ്റിന്, വൈറ്റിന് അങ്ങനെയാണല്ലോ, തീരെ മധുരം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ പെട്ടെന്ന് തന്നെ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കണം. അപ്പോൾ വെണ്ടക്കായും പിന്നെ വഴുതനങ്ങ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. പിന്നെ പച്ചക്കായ അത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവിടെ നിന്ന് വെന്ത് വരട്ടെ. അതിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെന്ത് കഴിഞ്ഞിട്ട് അതിൽ പരിപ്പും പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഉരുളൻകിഴങ്ങല്ല ബീട്രൂട്ട് ചോപ്പറിലിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പരിപ്പും എല്ലാം മിക്സ് ചെയ്ത് ലാസ്റ്റ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് ഇനി കാച്ചി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എൻ്റെ സാമ്പാർ പണി ഇങ്ങനെ കേട്ടോ. ഞാൻ പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക ചെയ്യാം. അപ്പോൾ അതിലോട്ട് കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉലുവയും കായപ്പൊടിയും പിന്നെ ഇത്തിരി സാമ്പാർ പൊടി ഞാൻ ഇട്ട് കൊടുക്കും. അത് പിന്നെ വേപ്പിൻ്റെ ഇലയും പിന്നെ എന്നിട്ട് നമ്മുടെ വറ്റൽമുളകും ഇതൊക്കെ ഇട്ടിട്ടാണ് കാച്ചി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കാച്ചൽ പരിപാടി അവിടെ നിന്നിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, മീൻ വറക്കണം, സാമ്പാർ, ബീട്രൂട്ട് ഉപ്പേരി, ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ സാമ്പാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എപ്പോഴും കാണിക്കണ കാരണം പിന്നെ ഞാൻ ഇതിൽ കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞതാണ് ഞാൻ കാണിച്ചേക്കണത്. സാമ്പാറിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മല്ലിയില മേടിച്ച് കുറച്ച് ഇരിക്കണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനിവിടുത്തെ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ മല്ലിയില ഉണ്ടായ കാരണം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടിലേക്ക് സബോളയും പച്ചമുളകും കുറച്ച് നാളികേരവും ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം ദേ ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ചു മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും മീനൊക്കെ ദേ ഐസൊക്കെ മാറി ഞാൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന് മസാലയൊക്കെ പുരട്ടി ഇനി അത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല നെയ്യുള്ള മീനാണ് കേട്ടത്, വാളയാണ്. അപ്പോൾ ഈ മീൻ ഇവിടെ കഴിക്കാൻ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇത് വാങ്ങിക്കും. ഈ മീൻ കറി വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ അതൊക്കെ പൊരിച്ച് പിന്നെ പപ്പടമൊക്കെ പൊരിച്ച് പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ തുടച്ച് വെക്കണം. അത് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കുള്ളൂ. ഇതൊക്കെ കഴുകി ഇവിടെ വെച്ചെന്ന് മാത്രം. പിന്നെ ചോറൊക്കെ ഇത് ചൂടാക്കി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ട്ടോ പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നത്. ചോറ് അവർക്കുള്ള ചോറ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ സാമ്പാറുള്ള കാരണം എനിക്ക് സാമ്പാർ കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അതാണ് ഞാനെന്തേ കുറച്ച് ചോറ് കഴിക്കുന്നുണ്ട്. സാമ്പാറൊക്കെ ഇത് അടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി പാത്രങ്ങൾ കഴുകൽ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ വേഗം വേഗം തീർത്ത് വെച്ചിട്ട് വേണം ഇനി ഒന്ന് മുറ്റത്തേക്ക് പോകാനുണ്ട് കേട്ടോ. പുറത്തൊക്കെ ഒന്ന് നോക്കാനുണ്ട്. മഴയൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് അധികം വെയിലുണ്ടായിട്ടില്ല കേട്ടോ. ഒരു മഴ മൂടിക്കെട്ടിയ ദിവസമായിരുന്നു. എന്നും വെയിലുണ്ടാവാറുണ്ട്. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല. അപ്പം മുറ്റത്ത് മോള് ഉള്ളി മുളച്ച് വന്നത് കിടക്കണ്ടായിരുന്നു ഈ മഴയല്ലേ. അപ്പോൾ അത് കുഴിച്ചിട്ടിട്ട് സ്പ്രിങ് ഓനിയൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ അതിനുള്ള ടിന്നൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളത് അതിൽ പാകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് രണ്ട് ചട്ടിയിലാക്കിയിട്ട് പാകിയിട്ടുണ്ട്. ആ സ്പ്രിങ് ഓനിയൻ ന്യൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിടാന്ന് പറഞ്ഞിട്ടാണ് കുഴിച്ചിട്ടേക്കണത്. ഇനി എന്താകുമെന്നറിയില്ല. പിന്നെ ഞങ്ങളുടെ ആഫ്രിക്കൻ മല്ലിയില ഉണ്ടത് ഞാനെപ്പോഴും പൊട്ടിക്കാറുള്ളത്. പിന്നെ അത് നമ്മുടെ വെള്ളക്കാന്താരി ഇഷ്ടം പോലെ മുളകാണ് കേട്ടോ. ഞങ്ങൾക്ക് മുളകിന് വേറെ വഴിക്കൊന്നും വേണ്ട. ഇത് വേറൊരു മുളകാണ്, വെള്ളക്കാന്താരി അല്ലത്. എന്താണ് ഇതിന് പറയുക, റോക്കറ്റ് കാന്താരിയാ എന്തോ ഒരു പേര് അതിന് പറഞ്ഞത്. പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്ന മുളക് ചെടിയാണ്. അപ്പോൾ അതുമ്പോഴും മുളക് ഉണ്ടായിട്ടുണ്ട്. ഇത് കാന്താരിയുടെ വേറൊരു വേർഷൻ തന്നെ പറയാം. പിന്നെ ഇത് വഴുതനങ്ങ കണ്ടില്ലേ, വഴുതനങ്ങ ഞങ്ങൾക്ക് സാമ്പാറിലിടാനും ഉപ്പേരിക്കുള്ളതൊക്കെ നമുക്ക് തന്നെ ഇവിടെ നിന്ന് തന്നെ കിട്ടും. പക്ഷെ ചില സമയത്ത് ഒരു കേട് വരും, വെള്ള പ്രാണി പോലെ അതിന്റെ ഇലയൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ അതൊക്കെ ഇനി പൊട്ടിക്കാറായിട്ടുണ്ട്. ഒരു ഉപ്പേരിക്കുള്ള വഴുതനങ്ങ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പപ്പായ ഉണ്ട്. പപ്പായ തൈമ ഒരു പപ്പായ ഉണ്ടായി നിൽക്കുന്നുണ്ട്. മുകളിലത്തത് കൂമ്പൊക്കെ കേടായിട്ടുണ്ട്.